ഇന്ന് നമ്മൾ കഴിക്കാൻ പോണ മക്കൾ ഒരു വെറൈറ്റി ഐറ്റമാണ്.
ഇത് കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടങ്ങാനത് നല്ലതാണെങ്കിൽ അതിനെ ഇടിച്ച് ഞാൻ റൊട്ടിയാക്കും.
വിറ്റ് ഞാൻ ഇങ്ങനെ ആ
ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിന്നേ ഇങ്ങനെ പിടിച്ച് ഒരു മുളകിൻ്റെ പീസ് ഇങ്ങനെ എടുക്കുക.
ഓക്കെ.
കണ്ടാ? ഹാ ചൂട്, ഹാ ഹാ ഇങ്ങനെ പിടിച്ച്
ആ അങ്ങണ്ട് അതിന്റെ ഇറങ്ങിയ നിനക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട് അറിയാന്? ഇറങ്ങിയ ഇറങ്ങിയ എങ്ങനെയുണ്ട്?
എന്താ കഴിച്ചോട്ടറി നോക്കട്ടെ, ഇറങ്ങട്ടടി.
ഗ്രേവി വിത്ത് ഒരു ചെറിയ പീസ്.
എന്താണ് ഭവിതയുടെ അഭിപ്രായം?
ഇറങ്ങട്ടോ.
ആ അനക്കിറങ്ങൊക്കെ വേണം. നമ്മൾ എവിടുക്കാൻ പോണേ?
ഹോട്ട് ടിഫിൻ അല്ലേ?
ഓ ടിഫിൻ ഇട്ടാ. അതായത് എന്താ ഇതിൻ്റെ പേര്?
മൂവയില
മൊബൈലല്ല, സാധനം കഴിക്കാൻ പോണ സാധനത്തിൻ്റെ പേര് ആ തവാ ചിക്കൻ.
തവ ചിക്കൻ.
തവാ ചിക്കനാണെന്ന് കഴിക്കാൻ പോണത്. ഇന്ന് കണ്ട് വെറൈറ്റി അല്ലേ, നമ്മളിതുവരെ കഴിക്കാത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഓ ടിഫിനിൽ ഭയങ്കര വൈറലാണ്.
ബാക്കിയെല്ലാം കഴിച്ചു കഴിഞ്ഞേക്കണല്ലേ? ബാക്കിയെല്ലാം കഴിച്ചു കഴിഞ്ഞേക്കണ്.
ബാക്കി കഴിക്കാത്ത ഓരോന്നായിട്ട് കഴിക്കുക ചെയ്യുക. എല്ലാം കഴിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ പൊന്നോ, ഇവളായിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയോണ്ടല്ലോ.
ഇതുവരെ കഴിക്കാ കഴിക്കാത്തൊരു.
അങ്ങനെ അപ്പോൾ ഞങ്ങൾ തവാ ചിക്കൻ കഴിക്കാൻ വേണ്ടി പോവാണ്. വെറൈറ്റിയാണ്, അത്യാവശ്യം നല്ല റഷ് ഉണ്ടെന്ന് ഞാൻ ആ വീഡിയോയിലും കണ്ടു. പിന്നെ ഈവൻ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോഴും ഉള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുക. വീക്കെൻഡൊക്കെ അല്ലേ, പുറത്തേക്ക് പോകാൻ ആക്ച്വലി മടിയാണ്. ഏഹ് പിന്നെ ഇതിനൊക്കെ ആയിട്ടല്ലേ പോണത്. എന്നാലും
അതെ, ഞങ്ങൾ ഇവിടെ നിന്ന് ടാക്സി വിളിച്ചിട്ടാണ് പോണത്.
ഇച്ചൊക്കെ ആ എന്താ ഇത് എല്ലാ വീഡിയോയിലും പറയണ നിർബന്ധമില്ല, ഇല്ലാത്തതുകൊണ്ടല്ലേ ടാക്സി വിളിക്കുന്നത്, ഉള്ളതുകൊണ്ട് വിളിക്കുമോ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഡ്രൈവിംഗ് ലൈസൻസ് അത് നീ എടുക്കാത്തതുകൊണ്ടാണ് അത് റിപ്പീറ്റേഷൻ പറയുന്നത്.
ആ ഇതിങ്ങനെ തന്നെ പറഞ്ഞ് പറഞ്ഞ് കൊല്ലലാണ് അപ്പം മെയിൻ പരിപാടി. ഞാനാച്ചാ എൻ്റെ എന്താ പറയുക, ജോബിന് ആവശ്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ വേണ്ട വേണ്ടാന്നിങ്ങനെ ബാക്ക്വേർഡ് അടിച്ചിങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഇട്ട്, അതാണ് അതുകൊണ്ടാണ് വേണമെന്ന് തോന്നി.
വേണം വേണം തോന്നണ ടൈമിൽ അതൊക്കെ ലേറ്റ് ആയി പോകും.
അപ്പോൾ എന്തായാലും നോക്കണം ഇൻഷാ അള്ളാ.
നല്ല ബേക്കുണ്ടല്ലേ?
ഈ മുവൈല എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ള സ്ഥലമാണ്. കാരണം ഞാൻ ഫസ്റ്റ് യു എയിൽ വന്നിറങ്ങിയ പ്ലേസാണ് ഈ മുവൈല എന്ന് പറയുന്നത്. ഫയർ സ്റ്റേഷനൊക്കെ അവിടെയൊക്കെയാണ് ഞാൻ സ്റ്റേ ചെയ്തത്.
ദുബായിൽ വന്നിറങ്ങിയ സ്ഥലം അത് ഷാർജ അല്ലേ?
ദുബായിലല്ല, ആ യു എയിൽ എന്നാ പറഞ്ഞത് മണ്ടൂസേ. യു എ ദുബായ് എന്ന് പറഞ്ഞാൽ എന്താണ് അതും അറിയില്ല കേട്ടോ, ചോദിച്ചു നോക്കി നോക്കാം.
അല്ലല്ല, ദുബായിന്ന്
ചിരിക്കുന്നത് എന്താ യു എ എന്ന് പറഞ്ഞാൽ എന്താ?
യു എ എന്ന് പറഞ്ഞാല് ആ അതെ, ഏഴ് മൃഗത്തം കണ്ടില്ലേ?
യു എയിൽ പെട്ടതാണോ ദുബായ്? ആ എമിറേറ്റ്സ്. ആ ഭാഗ്യം അതറിയാം. ആണ് നമ്മള് ഒരു പാകിസ്ഥാനി ഫ്രണ്ടിനെ കണ്ടിരിക്കണല്ലേ, Malayalam സംസാരിക്കുന്ന. Malayalam നന്നായി സംസാരിക്കുന്നുണ്ടല്ലേ?
ഒന്നും കൂടി പറയോ?
നിങ്ങൾ Malayalam പറയൂ, പറയൂ, എന്തായാലും പറയൂ.
यार मैं वो फिर मोबाइल मेरे सामने आएगा तो मैं भूल जाता।
<laughs> ഓക്കെ ഓക്കെ.
എന്ത്?
മൊബൈലേ അടുത്ത് ചെല്ലുമ്പോൾ ആൾ മറക്കുന്നു Malayalam. നമ്മളെവിടെ പോണെന്നാ പറഞ്ഞേ?
मोबाइल मोबाइल നേരെ മൊബൈലിലൊക്കെ പോവാം.
ഇല്ല ഇല്ല കണ്ട. ആ അതെ കണ്ട, ആൾക്ക് എല്ലാം മനസ്സിലാവും, പറയാനും അറിയും.
അതെ.
പക്ഷെ അത്ര ഇല്ലെങ്കിലും എന്നാൽ ഇത്രയെങ്കിലും പറയാൻ അറിയുന്നത് അത്രയും ഗ്രേറ്റ് ആണ് അല്ലേ?
ആ
ഉം.
കാരണം Malayalam മൊക്കെ മനസ്സിലാക്കാൻ തന്നെ അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരു ടൈമിൽ അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ട് തോന്നുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആൾക്ക്.
ഉം.
മലയാളി ഫ്രണ്ട്സുകളൊക്കെ കുറേ കുറേ ഉണ്ട് അല്ലേ?
അതാണ് എനിക്ക് കുറെ മലയാളി ഫ്രണ്ടുണ്ട്.
Okay okay, nice. എന്തായാലും നിങ്ങളെ പരിചയപ്പെട്ടതിൽ സന്തോഷം.
പേരെന്താണ്?
Thank you.
നിങ്ങളുടെ പേര്?
Zahir Zahir.
Sahir. Sahir അതിലുണ്ടല്ലേ കണ്ട. ഇവിടെ ഇരിക്കുക. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ ഫുള്ളാണ്, പക്ഷേ ഇത് പുറത്തേക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ അതിലാളില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ഉവ്വ. അതെ. ആ,
ഇനി സാധനം ഉണ്ടാക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടു, ആ ഒരു വീഡിയോയിലൊക്കെ കണ്ട പോലെയൊക്കെ തന്നെ ഏകദേശം അവിടെ ഉണ്ട്.
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
അതിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ഇങ്ങനെ ഒരു ഇത് ചട്ടി പോലത്തെ സംഭവമില്ല, വലിയ ഫ്രൈ പാൻ ഇങ്ങനെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിലുണ്ട്, കിച്ചൻ്റെ ഉള്ളിൽ.
ഒന്നങ്ങോട്ട് കേറി ഇറങ്ങിയപ്പോഴേക്കും നീ ഇതൊക്കെ കണ്ട.
ഞാൻ കണ്ടോടി അതിൻ്റെ ബാക്കിലായിട്ട്, റിസപ്ഷൻ്റെ ബാക്കിലായിട്ട്,
ആളിവിടന്നേ മറ്റേ ഇൻസ്റ്റയില് കൊറേ വീഡിയോ ഒക്കെ കണ്ടിട്ട് ച-
ആ കാഷ് കൗണ്ടറിൻ്റെ ബാക്ക് സൈഡിലായിട്ടുണ്ട്. ഞാൻ കണ്ട്, ഞാൻ വാഷ് ചെയ്യാൻ പോയി കണ്ടിട്ട് ഈ മണ്ടൂസെ.
നോ-
അപ്പോൾ ഇനി
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇൻസ്റ്റയില് വീഡിയോ കാണുമ്പോഴേ അതിൽ ചട്ടിയൊക്കെ കാണിക്കുന്നുണ്ട്.
ഞാൻ കണ്ട് എന്ന് പറഞ്ഞാൽ വെറുതെ നോണം പറയേണ്ട ആവശ്യം എന്താ പജി?
അതാണ് സംഭവം.
ഞാൻ കണ്ട്
ഉവ്വ, കണ്ട്.
അതിൻ്റെ സൈഡിലായിട്ടുണ്ട്. ഈ പൊട്ടത്തി പറയണ കാര്യമാക്കണ്ട. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം.
ആകെ ഒരു വീഡിയോ കണ്ടിട്ടുള്ളൂ.
ഏ
ആകെ ഒരു വീഡിയോ കണ്ടിട്ടുള്ളൂ.
എടി ഒരു വീഡിയോ കണ്ട്, അതൊക്കെ അതിൽ പറയുന്നുണ്ട് അത്യാവശ്യം റഷ് ആ ടൈമിലുണ്ടായിരുന്നു.
ആ അതെ, അതിന്റെ കമന്റ് നോക്കി. അതാ ഇത്ത പറയുന്നല്ലേ.
അല്ല അതിൽ കാണിക്കുന്നുണ്ട് റഷ്. ആ ഇത് കഴിച്ചിട്ടില്ലല്ല, കഴിച്ചിട്ടങ്ങാനത് നല്ലതാണെങ്കിൽ അതിനെ ഇടിച്ച് ഞാൻ റൊട്ടിയാക്കും.
വിറ്റ് ഞാൻ കൊറേ റിവ്യൂ ഒക്കെ നോക്കിട്ട് വന്നതാ.
ആ ആണ്.
എനിക്ക് ആ ഏസിൽ ഇത് അടിച്ചോണ്ട് ഞാൻ വല്ലാണ്ട് അങ്ങനെ പറയാൻ.
ഞാൻ എന്നിട്ട് ഗൂഗിളിൽ സെർച്ച് നല്ല അഭിപ്രായങ്ങളുണ്ട് ഇവിടെ റിവ്യൂവിൽ.
ഏ
അത്യാവശ്യം ആൾക്കാർ നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം.
പക്ഷെ ഞാന് നീ
പിന്നെ അതിൽ കമൻസും കഴിച്ച് കമന്റ് കഴിച്ച് കഴിഞ്ഞവരെ കമൻസ് കണ്ടറിയാം.
ആ,
എടി മണ്ടൂസ്, ഞാൻ നിന്റെ പോലെ വീഡിയോ കണ്ട് പാടഞ്ഞ ചാടി ഇറങ്ങുന്ന ആളല്ല.
ഏ, നീ ഈ വീഡിയോ കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞ് ഈ വീക്കെൻഡ് കൊടുക്കും.
ഞാൻ അതിലുള്ള അതിൽ കമൻസ് ഉണ്ടായിരുന്നു ഒരുപാട്. ആ കമൻസൊക്കെ വാ വായിച്ച ഇതിൽ വന്ന് കഴിച്ചവരുടെ കമൻസ് ഒക്കെ നോക്കി ഓക്കെ ആയിട്ടാണ് ഞാൻ വന്ന് എന്താ പറയുക ഇത് സജസ്റ്റ് ചെയ്തത്, പിന്നെ വന്ന് കഴിക്കുന്നത്.
ആ, അക്ഷരസ്ഫുടതയോടെ പറയുന്ന ഏ, പക്ഷെ ഒരാളുടെ വീഡിയോ മാത്രം കണ്ടിട്ട് കാര്യമില്ല.
വീഡിയോയിലുള്ള കമൻസ് പല പല പേരിലല്ലേ, ആ അത് പലതും കഴിച്ചവരെ അഭിപ്രായമുണ്ട്.
കമന്റ്സ് പലതും ഇടും ആൾക്കാര്.
ജെന്യൂനായിട്ട് നമുക്ക് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഏ
മിനിമം കോമൺ സെൻസ് ഉള്ള ആൾക്ക് കണ്ടാൽ മനസ്സിലാവും. എൻ്റെ കാര്യമില്ല പറഞ്ഞു.
അതെനിക്ക് മനസ്സിലായി ഇവിടെ വന്നിട്ട്.
അങ്ങനെ
ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് അത് പറഞ്ഞില്ല. റെസ്റ്റോറൻറ്റിന്റെ പേര് ടിഫിൻ ബോക്സ് ഒന്നല്ല, പോയിക്കോടന്ന് അതവിടെ എഴുതി വെച്ചേക്കണത്.
ടിഫിൻ ബോക്സ്. ടിഫിൻ തന്നെയാണ്. ആ hot tiffin, hot tiffin.
hot Tiffin box നമ്മളവിടെ ഉള്ളതാണ്.
ആ ഓക്കെ, ഇത് ഹോട്ട് ടിഫിൻ. അതിൻ്റെ അർത്ഥം എന്താ പറയുക, ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ടിഫിനിലാക്കി കൊണ്ടുപോകുന്നാണ് പറയുന്നത് ചൂടോടെ.
ഉവ്വ. അവിടെ തിരക്കായിട്ടേ കണ്ടാ ഞങ്ങളെ ഫുള്ള് തിരക്കണവിടെ. അതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് സീറ്റുണ്ട്, അതിൽ മാത്രം.
ഈ ഏരിയ ഒരു മാറ്റമില്ലല്ലേ? പണ്ട് ഞാൻ വന്ന അതേപോലെ.
നീയല്ലേ പറഞ്ഞ മാറ്റമുണ്ടെന്ന് വണ്ടിയിലിരുന്നിട്ട്.
നമുക്ക് ആ ഭാഗത്തൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഭാഗത്തേക്കൊക്കെ ഞാൻ പോകണം. അവിടെ എനിക്ക്
എനിക്കെന്തേലും വാങ്ങിച്ചരോ?
അവിടെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് നോക്കണം.
ബീലബാന് ബീലബാൻ ഇന്ന് ഷുഗർ കട്ട് അല്ല, ചേ ഇന്ന് ഡയറ്റ്, ചേ ഇന്ന് എന്താ പറയാ, ഷുഗർ കട്ടിനൊരു ബ്രേക്കാണ് ബീലബാൻ.
എന്നാ ബ്രേക്കില്ലാത്ത ഡെയിലി ബ്രേക്കാണ്. വല്ലാത്ത കഴുത്തഞ്ഞിട്ടത്.
പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഷോ ഇറക്കണ ആശിക്ക്.
ഷുഗർ കട്ട് ഷുഗർ കട്ട് എന്ന് പറയും, മൊത്തം ബ്രേക്ക് അത്രേ. എന്തേലും ഒരു ഐസ്ക്രീം അതിൽ കൂടെ പോയാൽ മതി, അപ്പോൾ പറയും ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക്. എന്നിട്ട് കഴിച്ചിട്ട് പറയും ഷുഗർ കട്ട് സ്റ്റാർട്ട്. വല്ലാത്ത ജന്മാട്ടേ.
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. ഷിക്കുവിനും ഫസ്റ്റ് യു എക്ക് വരുന്ന ടൈമില് ഇവിടെ അത്രേ റൂം എടുത്തതൊക്കെ അല്ലേ?
ഏ ഇവിടെ
റൂം എടുത്തത് അല്ല, ഇവിടെ സ്റ്റേ ചെയ്തതാ.
റൂം എടുത്തതാ. ആ ഫസ്റ്റ് വന്നത് ഈ സ്ഥലത്താണ്. ശേഷം ഇവിടെ പൊടിക്കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾ ഓടും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
വാങ്ങൊടുക്കണ് എനിക്ക് ഏതോ ഒരു വൈക്ലഭ്യം.
അനക്ക് പല ക്ലബ്ബുണ്ടാവും.
എ സി അത്ര വേണ്ടായിരുന്നു, അതും ഞാൻ കറക്റ്റ് എ സിയുടെ സമയം.
എ സി ഒക്കെ വേണ്ടെങ്കിൽ വാ തുറന്ന് പറയണം. ഇത് മിണ്ടാണ്ടിരുന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിച്ചു കൂളായിട്ട് ഉറങ്ങുന്നുണ്ട്.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്
എന്നാ നീ ഉറങ്ങിക്കോ, ഞാൻ ഇരുന്ന് കഴിച്ചോണ്ട്.
മിക്കവാറും. ഇതായിരിക്കും. ഞാൻ നല്ല ഉഷാറിലൊക്കെയാണ് വന്നത്, പക്ഷെ എനിക്ക് വണ്ടിയിലിരുന്നിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി.
എന്താ എനക്ക് പിന്നെ അങ്ങനെ തന്നെയല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. റഷാണ്, ഭയങ്കര റഷ്. ഇരിക്കാൻ സ്ഥലം കിട്ടാണ് ഞങ്ങള് അല്ലേ? നീ അവിടെ അന്വേഷിച്ചെന്ന് പറഞ്ഞേ.
ഏത് സാധനം കഴിച്ച് നോക്കൻ്റെ പറ്റി എന്നിട്ടല്ലേ. ഇവിടെ ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരു സംഭവം കാണ ഒരു സിനിമ ആയാലും ഫസ്റ്റ് കാണുന്നതിൻ്റെ മുന്നേ കണ്ട് പ്രെഡിക്റ്റ് ചെയ്ത് കളയും. തുടങ്ങുമ്പോൾ തന്നെ പറയും ഇത് പോരാന്ന് പറയും. അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യമായാലും കഴിക്കാണ്ട് പിന്നെ ഉണ്ട് കേട്ടാ, ഏതേലും വേറെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള ഏതാണോ അവിടെ പൂത്തിരിക്കണ സാധനം അത് ഓർഡർ ചെയ്യും.
അലക്കാണ്. എനിക്ക് എന്തോ സ്മെല്ലൊന്നും ഇഷ്ടാവണില്ല.
എന്നിട്ട് അത് എന്നെ കൊണ്ട് കഴിപ്പിക്കും. എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്ത് അവിടെ കഴിക്കും.
ആ അതായത് പൂത്തത് തിന്നാൻ പറ്റിയത്.
റഷ് എന്ന് പറയാൻ ഉള്ളിലുണ്ട് ഇപ്പോൾ അല്ലേ, ഉള്ളിലുള്ള സൈഡൊക്കെ ഫില്ലാണ്.
അതെ, നല്ലോണം റഷുണ്ട്.
ഇവിടെ ആളെത്തിയിട്ടില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ മെയിന് ഇൻസൈഡ് ഫുള്ളാണ്. ഡബിൾ ഡബിൾ തീയോ
സ്പൈസി ആണോ?
Spicy right? Roti roti rumali that thin wala thin wala.
കണ്ടിട്ട് ഏതോ ഒരു സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ വന്നേക്കണ്.
അൽത്താവ ഇതാണ്. അൽത്താവ, താവല്ലേ, താവ താവ
തവ, ഏതോ ഒരു തവ അൽത്ത ചേ ചിക്കൻ തവ ഉണ്ട് എന്നിട്ട് മൊബൈലിലേക്ക് വന്നേക്കണ്.
താവ എന്ന് പറഞ്ഞ സാധനം. ഇത് കഴിക്കണ്ട കേട്ടാ, ഈ കഴിച്ചാൽ എൻ്റെ മൂക്കടിച്ചാൽ പരുത്ത്. അവിടെ ഇത്രയും ടേസ്റ്റിയായ സാധനം കണ്ടിട്ട് കണ്ടിട്ട് സെറ്റാണ്.
ഉം ഇതാണ് സാധന.
മനസ്സിലതല്ലേ?
വിളിക്കൂട്ടാ എത്തിയിട്ട്
സൂപ്പർ സാധനം. ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ ഞാൻ. അൻഷാദെ, അൻഷാദിനോട് എന്തായാലും അടിപൊളി സാധനമാണ്, കണ്ടിട്ട് സെറ്റാന്ന് തോന്നുന്നു.
കഴിച്ചിട്ട് അഞ്ച് അഭിപ്രായം പറയട്ടോ. ഉം ഉവ്വ. കഴിച്ചിട്ടും കൂടി ഇല്ല.
കഴിച്ചിട്ട് ഞാൻ പറയാം. കണ്ടാ നോക്കിയേ, വാവ്, ആ പൊള്ളി.
ഓക്കെ, ഞാൻ എടുത്തരാം വീഡിയോ ഉണ്ടാക്കണം.
ഇങ്ങനെ കണ്ടാ നല്ല സൂപ്പർ സാധനമാണ്.
എവിടെ സൂപ്പർ സാധനം എന്നിട്ട് പൊക്ക്.
ഇത് പൊക്ക് ചൂടുണ്ട്, ചൂടുണ്ട്.
ഏ ചൂടുണ്ടെങ്കിലും പൊക്കണോ?
ഇത് പൊക്കി പിടിക്കാൻ ഞാൻ ചൂടുണ്ടെങ്കിൽ പൊക്ക്. ഈ പൊക്ക് നല്ല ഇതുണ്ട്. എനിക്ക് നല്ല അതിൻ്റെ ഗ്രേവി സൂപ്പർ ഇട്ടാ, എനിക്കിഷ്ടപ്പെടും.
ആ ഇഷ്ടപ്പെടും.
നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം അത് അങ്ങനത്തെ നല്ല പുളിപ്പൊന്നൊക്കെ ഉള്ള നല്ല സെറ്റാണ് സംഭവം.
പുളിപ്പുള്ളത് ഇഷ്ടപ്പെടുന്ന ആരാ പറഞ്ഞു? എനിക്ക് എനിക്ക് പുളിപ്പുള്ള ഇഷ്ടപ്പെടും.
അനക്ക് വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി, ഞാൻ കഴിച്ചോളൂ. പോകണം അങ്ങോട്ട്. പിന്നെ
ആനെ ചടപടേന്ന് ഇനി കാര്യങ്ങളുണ്ടാവാ.
വേണമെങ്കിൽ കണ്ടോ പുതിയിറക്കി.
ഉം. ഒരു പീസ് ആ ആ ആ ആ ക- അങ്ങനെ എടുത്തതല്ലേ.
അനക്കില്ല വെക്കോ. ആ സൂപ്പർ.
ഇങ്ങനെ ആശിക്ക് ഒരു പീസൊക്കെ ഇങ്ങനെ.
ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിന്നേ ഇങ്ങനെ പിടിച്ച് ഒരു മുളകിൻ്റെ പീസ് ഇങ്ങനെ എടുക്കുക.
ആ ഓക്കെ.
കണ്ടാ ഹാ ചൂട്, ഹാ ഹാ കണ്ടാ ഇങ്ങനെ പിടിച്ച്
ആ അങ്ങനെ അതിന്റെ ഇറങ്ങിയ നിനക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട് അറിയാന്? ഇറങ്ങിയ ഇറങ്ങിയ എങ്ങനെയുണ്ട്?
എന്താ കഴിച്ചോട്ടറി നോക്കട്ടെ, ഇറങ്ങട്ടടി.
നീ ഇപ്പൊ എന്നൊക്കെ പറഞ്ഞതോ?
കൊള്ളാം, മോശം പറയാനില്ല.
അതിപ്പോ ഇനി കൊള്ളാം.
വാവ് എന്നൊന്നും പറയാനില്ല, പക്ഷെ ഓക്കെ വാവ് എന്നൊന്നും പറയാനില്ല.
നീ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വന്നല്ലേ?
ഇത് നോക്കി വന്ന അവിടെ അതിൻ്റെ ഗ്രേവി നോർമൽ ആ നോർമൽ നോർമലി കഴിക്കുന്ന കാട്ടി ഒരു വെറൈറ്റി ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.
പഠിച്ചോനെ എങ്ങനെ പേരധികം പറയണ്ട കേട്ടോ, കളിയാക്കാൻ വന്നിട്ടുണ്ടായിരിക്കും ആൾക്കാര്. ഞാൻ കഴിച്ചോക്കട്ടെ. ഞാനാണ് ജെന്യുവിൻ റിവ്യൂ പറയുന്ന ആള്. ഞാൻ നോക്കി നോക്കട്ടെ കഴിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞുതരാം. ആഷിക്ക് ചിലപ്പോ ഉണ്ടാക്കിയൊക്കെ പറയും.
ഞാൻ ഉണ്ടാക്കും കുറെ പോവാം.
ഞാൻ കറക്റ്റ് ജെന്യുവിൻ റിവ്യൂ പറയാം. ഞാൻ ജെന്യുവിൻ റിവ്യൂ
എൻ്റെ പൊന്നു മക്കളെ വളരെ വലിയ ഈ പറഞ്ഞു കൊടുത്തത് പോകാൻ നിൽക്കില്ല കേട്ടാ. ജീവിതം തന്നെ മടുക്കും, പിന്നെ ഈ ജന്മത്തെ ഹോട്ടലിൽ കയറില്ല.
പോയിക്കോളുന്ന്. ഉവ്വ.
ആ
അതെന്റെ എന്റെ ഇതില് ഞാൻ എന്റെ റിവ്യൂ ആണ് പറയുന്നത്. എന്താ വെച്ചാ എനിക്ക് ടേസ്റ്റ് ഉള്ളത്.
ആ അതന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ എന്തായാലും പറയണ്ട, അത് മാത്രം നോക്കിയാൽ മതി.
ഏ ഇഞ്ഞേ
ഞാൻ ഞാൻ പറയാം, പോയിട്ട് കൊടുക്കാൻ നിൽക്കണ്ട, അനുഭവമാണ്.
ഉം ഉവ്വ. ഉം എന്തനുഭവം?
ഇവള് എന്നിട്ട് പോയിട്ട് ഇല്ലാത്ത ഓർഡർ ചെയ്യും.
ആ അതെന്നേ.
ലാസ്റ്റ് ഞാൻ ഓർഡർ ചെയ്ത് അവളും കഴിക്കും, അവൾ ഓർഡർ ചെയ്ത് ഞാൻ കഴിക്കേണ്ട അവസ്ഥയാണ്.
ആ അത് മോട്ടാർ റൈസ് ഒക്കെ ഉണ്ടാവുമ്പോ പിന്നെ എന്താണ് ചെയ്യാ?
ഈ മനുഷ്യൻ പട്ടിണി കിടക്കും. മോട്ടോർ റൈസ്
ഞാന് കഴിച്ചിട്ട് ഞാൻ പക്കാ റിവ്യൂ പറയും.
മീൽസിലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവളൊരു അവസ്ഥ ഞാൻ പറയാം.
അതെ ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ നീ അത് തീർക്കും തീർക്കും.
എക്സാമ്പിൾ, ഓണത്തിന് പോയിട്ട് ഓണത്തിന് പോയിട്ട് സദ്യക്ക് ഗീ റൈസ് വേണമെന്ന് പറഞ്ഞ ആടാ.
ഉം. അതെന്തോന്ന് മോട്ട റൈസ് ഞാൻ കഴിക്കാ ഛേ ആ മോട്ട മോട്ട റൈസ് ഞാൻ കഴിക്കാത്തതുകൊണ്ടാണ്.
മോട്ടോർ റൈസ് അവർ കളിക്കൂല അത്ര സദ്യക്കാരമ്മ വര വരണ്ട് ഇത്ര.
ആ ഞാൻ വൈറ്റ് റൈസാണ് നാട്ടിൽ കഴിച്ചിട്ടുള്ളൂ.
വൈറ്റ് വെളുത്ത അരി വേണമെന്ന്. ഒന്ന് പോവാൻ കിട്ടി.
പിന്നെ ഭാര്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ടാണ്. ഇനി ഞാൻ കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ തീരും ഇതിവിടെ.
എനിക്ക് ഇഷ്ടമാണ്.
ഒന്നറിയാണ്ട് അന്തം കമ്മിയായിട്ട് കിടന്നുറങ്ങുന്നു. ഇച്ചൂസ്. അപ്പൊ ഓക്കെ,
നല്ല ടൈമാ വെട്ടി വിഴുങ്ങിക്കോ
ഇനിയാണ് എൻ്റെ ഊഴം.
എൻ്റെ പൊന്നു മക്കളെ.
നിറച്ച ഓയില്, ഓയിലാണത്.
ഉം.
ഇത് ഞാൻ പകുതി റൊട്ടി എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആണോ?
ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കണ റൊട്ടിയൊക്കെ വന്നോണ്ട് ചോദിച്ചതാ. എൻ്റെ ക്യാമറ കവറാവല്ലേ?
ഇല്ല.
ഞാൻ ഫസ്റ്റ് ഇതിന്നേ ഗ്രേവി കഴിച്ചു നോക്കട്ടെ കേട്ടാ. ആശിക്ക് തിന്നണേൻ്റെ എന്താണെന്ന് സാവധാനത്തിൽ കഴിക്കണ്ടേ.
ഇല്ല.
എൻ്റെ ക്യാമറ കവറാക്കണ്. ഗ്രേവി വിത്ത് ഒരു ചെറിയ പീസ്. ചൂടുണ്ട്. ഇത് പച്ചമുളക്.
ഉം. അതല്ല ഞാൻ പറഞ്ഞു, എന്നോട് വിളിച്ച് പൊക്കാനല്ല പറഞ്ഞേ.
ആ കൈ.
പൊക്ക് പൊക്ക് പൊക്കെടുക്ക്.
ഇതെന്താ ചട്നിയാണോ?
ഉം ഉം.
ചട്നി കുറച്ച് ഇങ്ങനെ ഒഴിക്കാം.
ഉം. ഉം. എന്താണ് ഭവിതയുടെ അഭിപ്രായം?
ഇറങ്ങട്ടെ.
ആ, അനക്കിറങ്ങൊക്കെ വേണമല്ലേ? നിന്നെ കർട്ടനൊക്കെ വെച്ചിക്കണ് വായടവിടെ.
നമ്മ ഏതോ ഓർഡർ ചെയ്തേ? അല്ല,
മറന്നാ കൂടി മറന്നോ? മറന്നാന്ന്.
എനിക്കെന്താന്നറിയോ തോന്നണേ, നമ്മളെ ഷവർമയിലൊക്കെ ഉണ്ടാവൂലേ ഒരു ഒരു ഫ്ലേവർ, ആ ഫ്ലേവറിന് ഇതിൽ വരുന്ന അല്ലേ?
ഉം. ഉം. ഉം ഉം. ഉം ഉം. എന്താ നിനക്ക് പിടിച്ചാ അത് പറയും.
കുഴപ്പമില്ല. ഒരു നമ്മ കഴിക്കാറുള്ളതിൽ വെച്ചിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്.
ഉം ഉം. പിന്നെ ഞാൻ എന്താ പറഞ്ഞത്? ഭയങ്കര അഭിപ്രായം പോയത്.
പക്ഷെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം, ഞാൻ എവിടുന്നോ ഈ ഒരു ഫ്ലേവറിലുള്ള ഷവർമ കഴിച്ചു.
ഷവർമ്മ അത് ഞമ്മ പല സ്ഥലത്തും കഴിച്ചിട്ടുണ്ട്. ഷവർമ്മ പിന്നെ
അതല്ല, ഇതിന്റെ ഗ്രേവി എന്തോ ഞാൻ മുമ്പ് കഴിച്ച പോലത്തെ ഒരു ടേസ്റ്റ്, മുമ്പ് കഴിച്ച
ഉം. ഉം, അത് ഷവർമ്മ പോലത്തെ. അപ്പൊ ഗ്രേവി ഷവർമ്മ ടേസ്റ്റ് പറഞ്ഞേ. ഉം?
അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി.
ഉം ഉം. ഭാഗ്യം.
പുളിപ്പും ഉപ്പ് ഉപ്പ് കുറവാണ്, പക്ഷെ ഓക്കെയാണ്.
ഉം ഉം.
ഇനി ഒരു മിനിറ്റും കൂടി ഒരു ഉപ്പ് സോഡയും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊലിപ്പിക്കായിരുന്നു.
ഉം. ഉം, തൽക്കാലം അതാണ്.
കുഴപ്പമില്ല.
ഉം.
എന്ത് ടേസ്റ്റ് ഉണ്ട് സത്യം, എനിക്കിഷ്ടായി. എന്നുവെച്ചാൽ ഒരുപാട് സ്പൈസ് ആയിട്ടൊന്നുമല്ല, പക്ഷെ ഒരു തൈരൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ.
സെറ്റാ.
ഒരു പുളിപ്പ് തന്നെ, തൈരിന്റെ പുളിപ്പല്ലേ.
ആ
ആഷിക്കിനൊന്നും ടൈമില്ല, എട്ടി വിഴുങ്ങണം.
സെറ്റാണ്.
വലിയ പീസ് ഇട്ട് ഇതൊക്കെ തീർന്നു. പയ്യെ തിന്നാ മതി, ഞാൻ ഫുള്ളെടുത്ത് തിന്നൊന്നുമില്ല.
അതൊക്കെ എഴുതുന്നാലും ഇല്ലെങ്കിൽ അത്.
ഞാൻ വിചാരിച്ച പോലെ അല്ലട്ടാ ഇവിടെ.
ആ
ദേ ഇപ്പൊ ഓൾമോസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഫില്ലായിട്ടുണ്ട് കണ്ട. അതെന്താ അറിയോ, ടൈം എനിക്ക് തോന്നണ ഞാൻ ഞങ്ങ വന്നതും കയറിയതൊക്കെ ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈം ആവണുണ്ടായിരുന്നുള്ളൂ. ഇത് ശരിക്കും ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആണ്
ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു പാകിസ്ഥാൻ റെസ്റ്റോറൻ്റ് ആണിത്.
സംഭവം.
സെറ്റ് ആയിട്ടുണ്ടല്ലേ?
അതാണ് ടേസ്റ്റ് ഉണ്ട്, സംഭവം അടിപൊളിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ്.
ആ അതെ അതെ. സംഭവം മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ സംഭവം. കണ്ടില്ലേ ഞാൻ ഇപ്പൊ പറഞ്ഞ എങ്ങനെയുണ്ട്? ഇപ്പൊ ആര് പറയുന്നതാണ് അതിന്റെ സംഭവം തന്നെ.
ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ.
ഇപ്പൊ ഫില്ലായില്ല, എന്റെ പരാതി തീർന്നില്ല, ഇഷ്ടംപോലെ ആൾക്കാർ വന്നില്ലേ.
അത് ശരിയാണ്. ഇതിന്റെ പേര് ടിഫിൻ ബോക്സ്.
ആ ടൈം ആവണുള്ളൂ. ഓ ടിഫിൻ, ഓ ടിഫിൻ.
ആ സോറി, ഹോട്ട് ടിഫിൻ.
ഉം.
ഓക്കെ.